എല്ലാവരും സന്തോഷിക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ചില ആൾക്കാരുണ്ടാവും ഈ കല്യാണം തക്കാരൊക്കെ കൊളാക്കാൻ വേണ്ടി, അമ്മായി എന്ന് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ഏട്ടത്തി അന്ന് വരൂല. അപ്പൊ എല്ലാവരും ചോദിക്കും ഏട്ടത്തി എവിടെ? അപ്പൊ ആ പ്രശ്നം അങ്ങോട്ട് എല്ലാവരും അറിയും. എന്നാ അവിടെ മിണ്ടാണ്ടിരുന്നാൽ മതി, അത് ചെയ്യൂല, ആണ് കൊളാക്കും. എല്ലാവരും സന്തോഷിക്കുമ്പോൾ ഒരാൾ മാത്രം മുഖം കറുപ്പിച്ചതിൻ്റെ ഉള്ളിലുണ്ടാവും വീട്ടിൽ. അങ്ങനെയാണ് കൊളാക്കുക. ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാ നാട്ടിലും ഉണ്ടാവും, പൊന്മുട്ടത്തുണ്ടാവില്ല ചിലപ്പോട്ടോ. അങ്ങനെ ചെയ്യുക, സന്തോഷത്തിൽ കൂടല്ലേ ചെയ്യുക. ആ കൂട്ട പിന്നെ പ്രശ്നങ്ങളൊക്കെ പോയിട്ട് ഇല്ലാത്തത് അതൊക്കെ പിന്നെ അതിന് പരിഹാരം കാണാന്നല്ലാണ്ട് ഒരു കല്യാണം, ഒരു സൽക്കാരം, ഒരു വിശേഷം നടക്കുമ്പോഴേ ആ സന്തോഷത്തിൽ എല്ലാവരും അയൽവക്കം കുടുംബങ്ങളൊക്കെ കൂടണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അന്നത് കാണിക്കണ്ട. ചില ആൾക്കാർ അന്നങ്ങോട്ട് കാണിക്കും അത്. സുബ്ഹാന ജല്ല ജലാലു. അള്ളാഹു നല്ല ബോധം നല്ല സ്വഭാവം കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. സിദ്ദീഖ് തങ്ങളെ കുറിച്ച് അവർ പറയും, എല്ലാവരും സന്തോഷിക്കുമ്പോ ഇവർ സന്തോഷിക്കല്ലേ വേണ്ടത്, എന്തിനായി കരച്ചില്? അപ്പൊ നബി തങ്ങൾ ചോദിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, സലൂ, നിങ്ങളൊന്ന് പോയി ചോദിക്കിൻ, എന്തിനാണ് കരയുന്നത്? സിദ്ദീഖ് തങ്ങൾ ഭയങ്കര ബുദ്ധിയുള്ളവരാ. ഞാൻ കരയുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇദാ തമ്മ അംറുൻ ബദാ നഖ്സുഹു, ഒരു കാര്യം പൂർത്തിയാവുകയാണെങ്കിൽ, ഒരു കാര്യം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ ന്യൂനത കണ്ടു തുടങ്ങും, അതിന്റെ കുഴപ്പങ്ങൾ കണ്ട് സമ്പൂർണമായാൽ പിന്നെ അതിന്റെ ന്യൂനതയാണ് പിന്നെ ആരംഭിക്കുന്നത്. ഹബീബായ നബി തങ്ങൾ ഇസ്ലാം നമുക്ക് പൂർത്തിയാക്കി തന്നു എന്ന ആയത്തോതി തരുമ്പോൾ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ അതിനൊരു നഷ്ടം വരാനുണ്ട് എന്നതിന്റെ ഉള്ളിൽ സൂചനയുണ്ട്. ആ നഷ്ടം പുന്നാര നബിതങ്ങൾ നമ്മളോട് യാത്ര പറയുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അത് വലിയൊരു നഷ്ടമായിരിക്കും.
നബിതങ്ങൾ എന്തിനു വന്നു? ആ ദൗത്യം പൂർത്തിയായി എന്നല്ലേ പറഞ്ഞത്. ദൗത്യം പൂർത്തിയായാൽ തങ്ങൾ പോകും, തങ്ങൾ വഫാത്തായി പോകും. എന്റെ റസൂൽ ലോകത്തോട് വിട പറയുമോ എന്ന് ഞാൻ പേടിക്കുന്നു. 63 വയസ്സുള്ള നബി തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 63 വയസ്സ് ആരോഗ്യമുള്ള സമയമാണ്. അത് പേടിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.